വിദേശ തൊഴിൽ വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിൽ മലയാളിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബ്രിട്ടീഷ് പാർലമെന്റ് അംഗം എന്ന് പറഞ്ഞ് ഉദ്യോഗാർത്ഥികളിൽ നിന്നും കോടികൾ തട്ടിയെടുത്ത ചങ്ങനാശ്ശേരി സ്വദേശിയായ ലക്സൺ ഫ്രാൻസിസ് അഗസ്റ്റിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പോളണ്ടിൽ തൊഴിൽ വാഗ്ദാനം ചെയ്ത് ഏകദേശം 22ഓളം ഉദ്യോഗാർത്ഥികളിൽ നിന്നാണ് പണം തട്ടിയതെന്ന് പോലീസ് പറഞ്ഞു. മുമ്പും പല തട്ടിപ്പു കേസുകളിലും അറസ്റ്റിലായിട്ടുള്ള ആളാണ് ലക്സൺ ഫ്രാൻസിസ്. ചങ്ങനാശ്ശേരി സ്വദേശിയായ ലക്സണിന് ബ്രിട്ടീഷ് പൗരത്വം ഉണ്ടായിരുന്നതായും അവിടെ ദീർഘകാലം ജോലി ചെയ്യുകയും 2017-ൽ ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് മത്സരിക്കുകയും ചെയ്തിരുന്നു. 2019-ൽ കേരളത്തിലെത്തിയ ഇയാൾ ഈ കാര്യങ്ങൾ നാട്ടിലുള്ള ഉദ്യോഗാർത്ഥികളോട് പറഞ്ഞ് ജോലി വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ് നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. 2021 മുതൽ ഇയാൾക്കെതിരെ പരാതികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തിവരികയായിരുന്നു. ഇന്നലെ ലക്സൺ ചങ്ങനാശ്ശേരിയിലെ വീട്ടിൽ എത്തിയെന്ന് കണ്ടെത്തിയ പോലീസ് ഇയാളെ പിടികൂടുകയായിരുന്നു. നേരത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പോഷക സംഘടനയായ OICC UK joint convener ചമഞ്ഞ് ലക്സൺ നടന്നിരുന്നു. AICCയുടെ കീഴിലുള്ള Indian Overseas Congress Europe Kerala chapter കോഓർഡിനേറ്ററായിരുന്ന ഇയാൾ സഭയുടെ സ്വന്തം ആളെന്ന് പറഞ്ഞാണ് നടന്നിരുന്നത്. ചങ്ങനാശ്ശേരി തുരുത്തി സ്വദേശിയാണ് ഇയാൾ. അടുത്ത കാലത്തായി BJPയുമായി ചേർന്നാണ് പ്രവർത്തനമെന്നാണ് ഇയാൾ അവകാശപ്പെട്ടിരുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ഇക്കാര്യം വ്യക്തമാണ്. ദീർഘകാലം UKയിൽ ജോലി ചെയ്തിരുന്നു ഇയാൾ. ബ്രിട്ടീഷ് പൗരത്വവും ഉണ്ടായിരുന്നു. കേരളത്തിലെത്തിയ ശേഷമാണ് പലവിധത്തിൽ വാഗ്ദാനങ്ങൾ നൽകി തട്ടിപ്പുകൾ തുടങ്ങിയത്. ബലാത്സംഗ കേസടക്കം ഇയാൾക്കെതിരെയുണ്ട്. ഈ കേസിൽ ഇയാൾ അറസ്റ്റിലായിരുന്നു. ഈ കേസിന്റെ വിചാരണ നടപടികൾ തുടർന്നു വരികയാണ്. ഇതിനിടയിലാണ് സാമ്പത്തിക തട്ടിപ്പു കേസിൽ ഇയാൾ അറസ്റ്റിലായിരിക്കുന്നത്. വ്യാജ ഡോക്ടറേറ്റുമായാണ് ഈ തട്ടിപ്പുകാരൻ വിലസുന്നത്.